നേരത്തെ പറഞ്ഞ വി എം സുധീരന്റെ ആദർശത്തിലൂടെയാണ് രാഷ്ട്രീയ സംഘടന.
അതെ,
ബി ജെ പിയിൽ ആരെയാണ് അങ്ങനെ അത്തരത്തിൽ മാതൃകയാക്കുന്നത്?
മോഡിജി, വേറെ ആരുമില്ലല്ലോ. മോഡിജി അങ്ങനെ പിന്നെ മോഡി ഈ ബി ജെ പിയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഉള്ള ലീഡേഴ്സൊക്കെ വളരെ കറ കളഞ്ഞ് ലീഡേഴ്സാണ്. അങ്ങനെ വേറൊരു പാർട്ടിയിലില്ല. ഒറ്റയാൾ പാർട്ടിയല്ല ബി ജെ പി. അതായത് മോഡിജിയുടെ അത്രയും പ്രഭാവമുള്ള കഴിവുള്ള ഈ കറപ്ഷനെതിരായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് ലീഡേഴ്സ് നമുക്ക് സമ്പന്നമാണ് ബി ജെ പി. അപ്പോൾ അങ്ങ അങ്ങനത്തെ ഒരു പാർട്ടി അല്ലാതെ എനിക്ക് വേറൊരു ഓപ്ഷനില്ല.
ഇപ്പോൾ സഹപ്രവർത്തകനായ സുരേഷ് ഗോപി തൃശ്ശൂർ ജില്ലയിൽ സജീവമാണ്.
അത് സുരേഷ് ഗോപി ഇപ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു ആശംസകൾ പറയാനായിട്ട്.
യെസ് യെസ് സിനിമാ രംഗത്തെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളാണ് തൃശ്ശൂർ ജില്ലയിൽ ബി ജെ പിക്ക് കരുത്തായിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു കരുത്ത് തന്നെയായിരിക്കും, സംശയം വേണ്ട. കാരണം പിന്നെ സുരേഷ് ഗോപി പോലെയുള്ള ഒരാൾ ഇലക്ഷനും മത്സരിച്ച് ജയിക്കേണ്ടതാണ്. അത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്, കേരളത്തിൻ്റെ ആവശ്യമാണ്, തൃശ്ശൂരിൻ്റെ ആവശ്യമാണ്.
ഇപ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ ഒരു വിജയ സാധ്യത എങ്ങനെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത്?
എനിക്ക് നല്ല നല്ല പ്രതീക്ഷയുണ്ട്. കാരണം സുരേഷ് ഗോപിയുടെ ആക്ടിവിറ്റീസ്, പിന്നെ സുരേഷ് എന്ന രാഷ്ട്രീയക്കാരൻ്റെ പ്രവർത്തനങ്ങൾ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാമല്ലോ സുരേഷിനെ. അപ്പോൾ സുരേഷിൻ്റെ മനസ്സ് എനിക്കറിയാം. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ സിനിമാ നടനേക്കാളേറെ ഇന്ന് സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അതിൽ എനിക്ക് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെ ഞാനിപ്പോൾ പല സ്ഥലങ്ങളിലും പോയപ്പോൾ, ഞാനിപ്പോൾ മാ മാനന്തവാടിയിൽ ഒരു ആർ എസ് എസിൻ്റെ വലിയൊരു മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ അവിടെ ആൾക്കാരെല്ലാം ചോദിച്ചത് സുരേഷ് ഗോപിനെ പറ്റിയിട്ടാണ്. സുരേഷ് ഗോപി ജയിക്കുമോ, സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ള അവരുടെ ആകാംക്ഷാഭരിതമായിട്ട് ചോദിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം സുരേഷ് ഗോപി ജയിക്കണം എന്നാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് തൃശ്ശൂരിലത്തെ വോട്ടേഴ്സ് മാത്രമല്ല ചിന്തിക്കുന്നത്, കേരളത്തിൽ മൊത്തമായി എവിടെ ചെന്നാലും ആദ്യം എൻ്റെ അടുത്ത് ചോദിക്കുന്നത് സുരേഷ് ഗോപി സാറ് ജയിക്കുമോ സാറേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സിൽ സുരേഷ് ഗോപി ഉണ്ട്. അപ്പോൾ സർവ്വവിധ ചാൻസുകളും സുരേഷ് ഗോപിക്ക് അവിടെ തൃശ്ശൂരുണ്ട്.
ഇദ്ദേഹം ഈ ഏഹ്, ചില സിനിമാ താരങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഭീമൻ രഘുവിനെ പോലുള്ളവരൊക്കെ ബി ജെ പിയിൽ നിന്ന് വന്നിട്ട് വന്ന വഴിക്ക് തിരിച്ചു പോകുന്നു. അത്തരം സാഹചര്യത്തിലാണ് ദേവേട്ടൻ്റെ ഒരു വരവ് വരുന്നത്. സ്വാഭാവികമായിട്ടും സിനിമാ രംഗത്തുനിന്ന് കൂടുതൽ ആളുകൾ വരുമോ അതോ ഇത്തരം പോക്കുകൾ ഉണ്ടാവുമോ?
അല്ലല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് എന്താണെന്നറിയോ, ഈ ഭീമൻ രഘു എൻ്റെ സുഹൃത്താണ്, രാജസേനൻ എൻ്റെ സുഹൃത്താണ്. പക്ഷേ അവരൊന്നും രാഷ്ട്രീയക്കാരല്ല, മനസ്സിലായി. അപ്പം ഞാനൊക്കെ ഒരു ഞാൻ ആദ്യമായിട്ട് രാഷ്ട്രീയത്തിൽ വന്നിട്ട് സിനിമാ നടനായ ഒരാളാണ്. അപ്പം അവർ ഏതോ ഒരു ഒരു ഗ്ലാമറിൻ്റെ പേരിൽ ബി ജെ പി കണ്ടപ്പോൾ ബി ജെ പി വിളിച്ചപ്പോൾ ഓടിപ്പോയി ചേർന്നു എന്നല്ലാതെ അവർക്കൊരു ഒരു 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 പൊളിറ്റിക്കൽ ഒരു ചിന്തയോ ഈ നാടിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാമോ ഒന്നുമില്ല അവർക്ക്. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് എന്തെങ്കിലും ഒരു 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 കാരണം പറഞ്ഞിട്ട് എന്തെങ്കിലും എനിക്ക് സ്ഥാനം കിട്ടിയില്ല. ഞാനൊരു മൂന്ന് വർഷമായിട്ട് എനിക്ക് സ്ഥാനം കിട്ടാതിരുന്ന മനസ്സിലായി മനസ്സിലായില്ലേ? എനിക്ക് വേണമെങ്കിൽ പോകാമല്ലോ, എനിക്ക് പോവാം. പക്ഷെ ഞാനിതിനകത്ത് കോൺഗ്രസ് അല്ലാതെ എൻ്റെ സ്വന്തം പാർട്ടിയല്ലാതെ ഞാൻ വേറൊരു പാർട്ടിയിലേക്കും പോയിട്ടില്ല. എൻ്റെ ഇവിടുത്തെ വലിയ ശക്തമായ പൊളിറ്റിക്കൽ പാർട്ടി എനിക്ക് ഓഫർ ചെയ്തതാണ്. ശക്തമായെന്ന് പറയുമ്പോൾ അറിയാലോ നിങ്ങൾക്ക്. ആ ശക്തമായ പൊളിറ്റിക്കൽ പാർട്ടി എന്നെ വിളിച്ചതാണ്. വളരെ സീരിയസ്. അവൻ്റെ സീനിയർ ലീഡേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചതാണ്. ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് അപ്പം ഇന്ന് ഞാൻ ഇപ്പം ഞാൻ ബി ജെ പിയിൽ എൻ്റെ പാർട്ടി ലയിച്ചതിന് ശേഷം എനിക്ക് വേറൊരു ചിന്തയില്ല. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ഞാൻ ബി ജെ പിയിലും മോഡിജി, അമിത്ഷാ തുടങ്ങിയിട്ട് എല്ലാവർക്കും എൻ്റെ ഇതിൻ്റെ ഇനീഷ്യേറ്റീവ് എടുത്തത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനാണ് എന്നെ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് വിളിച്ചു. അദ്ദേഹമാണ് എന്നോട് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ബി ജെ പിയിൽ സജീവമാവണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ സജീവമാവണമെങ്കിൽ, ഞാൻ ബി ജെ പിയിൽ സജീവമാവണമെങ്കിൽ ഒരു ഡോക്ടർക്ക് ഒരു ഓപ്പറേഷൻ വേണമെങ്കിൽ കത്തി വേണം കയ്യിൽ, അല്ലെങ്കിൽ ഒരു ആശാരിക്ക് ഗുളി വേണം. അത് അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരന് ഒരു പോസ്റ്റ് വേണം, ഒരു ആയുധം വേണം. അതില്ലാതെ വന്നിട്ട് പ്രയോജനമില്ല. ഒരു സിനിമാ നടൻ, ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ആശയത്തിൻ്റെ പേരിൽ ഒരു സിനിമാ നടനായിരുന്നുവെങ്കിൽ നിങ്ങൾ ആരും എൻ്റെ അടുത്തേക്ക് വരില്ല. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തതാണ്, എന്തെല്ലാം, കാരണം ഇപ്പോൾ സാധാരണ പറയുന്നതിനേക്കാൾ ആൾക്കാർ പറയുന്നതിനേക്കാളും വലിയ രൂപത്തിൽ വളരെ റിസ്ക് എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുകയും ചെയ്ത മനുഷ്യനാണ്. അന്ന് ആരും വന്നില്ല എൻ്റെ അടുത്ത്. ഇന്നിപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ, അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പോസ്റ്റ് വേണം, അല്ലെങ്കിൽ ഒരു ഒരു അധികാരം വേണം. അതൊരു ഒരു ഒരു ഓർണമെൻ്റ് അല്ല, it's an weapon. അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വരാൻ കാരണം.
ഇനി ഒരു കാര്യം കൂടി, ഈ ഗവർണർക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ, അത് അക്രമത്തരത്തിലേക്ക് പോകുമെന്നാണ് ബി ജെ പി പറയുന്നത്. അത് എസ് എഫ് ഐയുടെ ആ പ്രതിഷേധങ്ങൾ അത് അക്രമാസക്തമാണോ, ആണെങ്കിൽ അത് രാഷ്ട്രീയമാണോ അതിന് പിന്നിലുള്ളത്?
അതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരൊക്കെ ചെയ്യുന്നത് ഒരു ബോധം നശിച്ചവരാണ് അവരൊക്കെ. ബോധം എന്ന് ഒരു പൗരബോധമുണ്ട് നമുക്കെല്ലാവർക്കും. ഒരു ഏറ്റവും വലിയ ആവശ്യം, ഒരു രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമുള്ളത് പൗരബോധമാണ്. ഇപ്പോൾ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരൊക്കെ ചെയ്തത് ഈ ബോധം നഷ്ടപ്പെട്ട, പൗരബോധം നഷ്ടപ്പെട്ട കുറേ ആൾക്കാർ കൂടിയിട്ട് ഗവർണറെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ കോൺഗ്രസ്സുകാരെ അടിച്ചു ഓടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ എസ്പെഷ്യലി കേരളത്തിൻ്റെ ഒരു ഒരു കൾച്ചറിനോ സാംസ്കാരികമായ ഉന്നതിക്കോ ഒന്നും തീരെ ആവശ്യമില്ലാത്തതാണ്. അത് നമ്മൾ എത്ര ശക്തമായിട്ട് എതിർക്കേണ്ടതാണത്. കാരണം ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, അവരുടെ ചിന്ത ഇപ്പോൾ എസ് എഫ് ഐയുടെയും പിന്നെ എസ് ഡി വൈ എഫ് ഐയുടെയും ചിന്ത പോലെയാണ് മറ്റുള്ള പാർട്ടികൾ പാർട്ടികളെങ്കിൽ, ഈവൻ ബി ജെ പി ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, എങ്കിൽ ഇവിടെ ഒരു തെരുവ് യുദ്ധം നടക്കില്ലേ? ഇവിടെ ഒരു സിവിൽ വാർ നടക്കില്ലേ?
അപ്പോൾ ബി ജെ പി ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് അതിൻ്റെ സൻ അതിൻ്റെ സഹനശക്തി എന്നുള്ളതാണ്. കാരണം അവർക്ക് ശക്തിയില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ ഇത് കുറേ കഴങ്ങന്മാർ കൂടി ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നു, ആരെങ്കിലുമൊക്കെ നിൽക്കുന്നു. അപ്പോൾ അവരുടെ ഒരു ഒരു നേതാവ് എന്ത് ചെയ്താലും പ്രശ്നമല്ല. അത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം തെറ്റായി എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ വളരെ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. നല്ല ഭാവിയുണ്ട്. കാരണം ഇവിടെ എൻ്റെ ഒരു സർവേയിൽ നിന്ന് കിട്ടിയതെന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഇവിടെ നല്ലൊരു ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്, നല്ലൊരു ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്. പക്ഷേ ആ ഗ്രൗണ്ട് സപ്പോർട്ടിനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ പോരാ എന്നുള്ളതാണ്.
ആരുടെ കുഴപ്പമാണ്?
ഏ അത് ആരുടെ കുഴപ്പമായിട്ട് കാണാൻ പറ്റില്ല.
ആരുടെ കുഴപ്പമാണ്?
അത് മൊത്തത്തിലൊരു പ്രശ്നമാണത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മളൊരു ടീം ജയിക്കില്ലല്ലോ, മനസ്സിലായില്ലേ? നമ്മുടെ പ്ലേയേഴ്സും കൂടി ഒപ്പം നിന്ന് കളിച്ചാലേ ആ ടീം ജയിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നല്ല പ്രപ്പോസൽസ് ഉണ്ട്. ഇപ്പോൾ ഈവൻ ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രപ്പോസലാണെങ്കിൽ ഇവിടെ മൈനോറിറ്റീസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നമുക്കിവിടെ ജയിക്കാൻ പറ്റില്ല. അറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൈനോറിറ്റീസിനെ മാറ്റി നിർത്തി ഞങ്ങൾ സ്വന്തമായിട്ടൊന്നും നടക്കില്ല. അപ്പോൾ ഈ മൈനോറിറ്റീസിൻ്റെ ഉള്ളിൽ കാലാകാലങ്ങളിൽ ഇപ്പോൾ മുസ്ലിംസ് ആയാലും ശരി, ക്രൈസ്തവരായാലും ശരി, അവർ അവരുടെ ഉള്ളിൽ കാലാകാലങ്ങളിൽ പണ്ട് മുതലേ മാനസികമായ ഒരു അടിമത്തം ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ ഒരു മാനസികമായ ഒരു അടിമത്തമുണ്ട്. ഈ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഭീകരന്മാരാണെന്നുള്ളത്. അതല്ല എന്ന് തെളിയിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ അങ്ങനെ അപ്പോൾ അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ടുള്ള കോണ്ടാക്ട് വീട് വീടാന്തരം നമ്മൾ കയറി ഇറങ്ങിയിട്ട് ഈ സംശയങ്ങളുള്ള വീടുകളിൽ പോയിട്ട് അവരുടെ കണ്ണുകളിലേക്ക് നോക്കി സ്നേഹത്തിൻ്റെ ഭാഷയിൽ തലച്ചോറിലേക്ക് പോവാതെ നമ്മളെ കണ്ണുകൾ നേരെ അവരുടെ ഹൃദയത്തിലേക്ക് ചെന്നാൽ നമുക്കവിടെ സ്നേഹം കാണാം. അവർക്കൊക്കെ വലിയ സ്നേഹമുള്ളവരാണ്. നമുക്കറിയാം ഇവിടെ ഇപ്പം എല്ലാവരും നമ്മളും ഇപ്പം ഇപ്പോഴത്തെ ജനറേഷനും നമ്മൾ തൊട്ട് മുമ്പുള്ള ജനറേഷൻ മുഴുവനും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനും നമ്മുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ജനിച്ചവരാണ്. അപ്പം ഞാൻ പോകുന്ന പല സ്ഥലങ്ങളിലും ഈ മൈനോറിറ്റീസ് മുസ്ലിംസും ക്രൈസ്തവന്മാരൊക്കെ പറയുന്നത് എന്നെ എൻ്റെ നേ എന്നോട് നേരിട്ട് പറയുന്നത് ഞങ്ങൾ ഇന്ത്യൻസാണ്. അവർ അവർക്കത് പറയാനായിട്ട് ഒരു മടിയില്ല. ഇന്ത്യൻ മുസ്ലിംസാണ് ഞങ്ങൾ, ഇന്ത്യൻ ക്രൈസ്തവരാണ് എന്ന് പറയുന്നു. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അവർക്ക് എന്തോ ഒരു ഭയമുണ്ട്. ആ ഭയം മാറ്റിയെടുത്താൽ വളരെ സമീപ ഭാവിയിൽ തന്നെ ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരും, സംശയമൊന്നും വേണ്ട.